ഹായ് ഹലോ എവരി വൺ, എല്ലാവർക്കും mashum teacherinte മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. അടുത്ത ദിവസം നമ്മുടെ എൽ പി അതുപോലെ യു പി ഹൈസ്കൂൾ ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ സ്കൂൾ തലത്തിൽ സ്വദേശ് മെഗാ ക്വിസ് നടക്കുകയാണ് അല്ലേ. അപ്പോൾ ഇന്ന് ടീച്ചർ എത്തിയിട്ടുള്ളത് കുട്ടികൾക്ക് ആ ഒരു ക്വിസിലേക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ മുൻവർഷ ക്വസ്റ്റ്യൻസ് അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നന്നായിട്ട് തന്നെ പഠിക്കുക. ഒട്ടും തന്നെ നമുക്ക് സമയം കളയാതെ വേഗം നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതിലോട്ട് പോകുന്നതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുതേ. അപ്പോൾ നമുക്ക് ആദ്യം എൽ പി യു പി അതുപോലെ തന്നെ എച്ച് എസ് ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ടോപ്പിക് ഏതൊക്കെയാണെന്ന് നോക്കാം. എൽ പി ക്ലാസ്സിലെ കൂട്ടുകാർക്ക് വരുന്നത് ഗാന്ധി, അതുപോലെ നെഹ്റു, സ്വാതന്ത്ര്യ സമര ചരിത്രം, പിന്നെ ആനുകാലികം, ഈ മൂന്ന് കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ യു പി എച്ച് എസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിനുവേണ്ടി തയ്യാറാവുന്ന കൂട്ടുകാർ ആ ഒരു ടോപ്പിക്കിനനുസരിച്ച് പ്രിപ്പയർ ആവുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ എൽ പി ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചോദ്യങ്ങളിലോട്ട് പോവാം.
കൂട്ടുകാർക്കുള്ള ആദ്യത്തെ ചോദ്യം, ഇന്ത്യക്കാർക്കെതിരായ വിവേചനത്തിനെതിരായി പ്രവർത്തിക്കുവാൻ ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി ആരംഭിച്ച പ്രസ്ഥാനത്തിൻ്റെ പേരെന്ത്? ഉത്തരം നെറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ്. രണ്ടാമത്തെ ചോദ്യം, ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ടത് ദക്ഷിണാഫ്രിക്കയിലെ ഏത് സ്ഥലത്ത് വെച്ചായിരുന്നു? ഏത് സ്ഥലത്തായിരുന്നു? മാരിറ്റ്സ്ബർഗ് ആണ് കേട്ടോ. മൂന്നാമത്തെ ചോദ്യം, ദക്ഷിണാഫ്രിക്കയിൽ മഹാത്മാഗാന്ധി ഏത് കമ്പനിയുടെ കേസ് വാദിക്കുവാനാണ് ബാരിസ്റ്ററായി നിയമിതനായത്? ഏത് കമ്പനിയുടേതായിരുന്നു? ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനിയാണ് കേട്ടോ. നാലാമത്തെ ചോദ്യം നോക്കൂ, അക്ഷരജ്ഞാനം പരിശോധിക്കുവാൻ നടത്തിയ പരീക്ഷയിൽ ഗാന്ധിജി തെറ്റായി എഴുതിയ വാക്ക് ഏത്? കെറ്റിൽ എന്നതാണ് തെറ്റായിട്ട് എഴുതിയിട്ടുള്ള വാക്ക് കേട്ടോ. അഞ്ചാമത്തെ ചോദ്യം നോക്കിക്കേ, ഗാന്ധിജിയെ ഇംഗ്ലണ്ടിലേക്ക് അയച്ച് പഠിപ്പിക്കണമെന്ന് ഉപദേശിച്ച കുടുംബ സുഹൃത്ത് ആരായിരുന്നു? ആരായിരുന്നു? മാവജ് ദവെയായിരുന്നു കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, ആറാമത്തെ ചോദ്യമാണേ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ആദ്യ രക്തസാക്ഷിത്വം വരിച്ച ഇന്ത്യൻ പട്ടാളക്കാരൻ ആര് എന്നതാണ് കേട്ടോ. മംഗൾ പാണ്ഡെയാണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കിക്കേ, ഗാന്ധിജി കേരളത്തിൽ എത്തി പിന്തുണച്ച സത്യാഗ്രഹ സമരം ഏത്? ഗാന്ധിജി കേരളത്തിലെത്തി പിന്തുണച്ച സത്യാഗ്രഹ സമരം ഏത് എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. വൈക്കം സത്യാഗ്രഹമാണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കിക്കേ മക്കളെ, ഗാന്ധിജി രക്തസാക്ഷിത്വം വരിച്ച ബിർള മന്ദിരം ഇന്ന് ഒരു ദേശീയ ചരിത്ര സ്മാരകമാണ്. ഈ സ്മാരകത്തിന്റെ പേരെന്ത്? ഗാന്ധി സദനം എന്നതാണ് പേര് കേട്ടോ. അടുത്ത ചോദ്യം നോക്കിക്കേ, എൻ്റെ ഗുരുനാഥൻ എന്ന കൃതിയുടെ രചയിതാവ് ആര്? ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ് കേട്ടോ. അപ്പം കൂട്ടുകാരെന്ത് ചെയ്യുക, എല്ലാ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളും എഴുതിയെടുക്കുക, എന്നിട്ട് നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഈ ക്വസ്റ്റ്യൻസ് തന്നെയാണ് റിപ്പീറ്റൊക്കെ ആയിട്ട് വരാനുള്ള ചാൻസ് ഉള്ളത്. അപ്പം മക്കൾ നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഓക്കെ മക്കളെ, ഇനി അടുത്ത ചോദ്യം നോക്കൂ.
ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു. പതിനൊന്നാമത്തെ ചോദ്യം നോക്കിക്കേ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ ഇന്ത്യക്കാരിയായ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു? ആരാണ്? ശ്രീമതി സരോജിനി നായിഡു ആണ് അല്ലേ? അടുത്ത ചോദ്യം നോക്കിക്കേ.
ഉടുതുണിയില്ലാഞ്ഞ് നഗ്നരായി കഴിയേണ്ടി വന്നാലും ഞങ്ങൾ വിദേശ വസ്ത്രം ശരീരം കൊണ്ട് സ്പർശിക്കുന്നതല്ല. ചതോർഷിംഗി മൈതാനത്തിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത സമ്മേളനത്തിൽ വെച്ച് ഈ പ്രതിജ്ഞ എടുത്തത് ആരുടെ നേതൃത്വത്തിൽ? ആരുടെ നേതൃത്വത്തിലാണ്? ബാലഗംഗാധര തിലകൻ. അടുത്ത ചോദ്യം നോക്കിക്കേ. ജനഗണമനയ്ക്ക് മുമ്പ് നാം രാഷ്ട്രഗാനമായി സങ്കല്പിച്ചു പോന്നിരുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ വന്ദേ മാതരം ഏത് നോവലിൽ നിന്നെടുത്തതാണ്? ഏത് നോവലിൽ നിന്നാണ്? ആനന്ദമഠം എന്ന നോവലിൽ നിന്നെടുത്തതാണ്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? വളരെ ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ആരാണ്? കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ മക്കളെ, നമുക്ക് പതിനഞ്ചാമത്തെ ചോദ്യത്തിലോട്ട് പോകാം. അതിലോട്ട് പോകുന്നതിന് മുന്നേയായിട്ട് വീഡിയോ മക്കൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അടുത്ത ചോദ്യം, സാരേ ജഹാസെ അച്ച എന്ന പ്രസിദ്ധ ഗാനത്തിൻ്റെ രചയിതാവ് ആര് എന്നതാണ് കേട്ടോ. ആരാണ്? മുഹമ്മദ് ഇക്ബാലാണ്. അടുത്ത ചോദ്യം നോക്കിക്കേ മക്കളെ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ആര്? ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയിട്ടുള്ളത് കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ, രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സിൽ ജാവലിൻ സ്വർണ്ണ മെഡൽ ജേതാവ് ആര് എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. നീരജ് ചോപ്രയാണ്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ മക്കളെ, ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതി ആര് എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ആരാണ്? ദ്രൗപദി മുർമു ആണ് അല്ലേ? അടുത്ത ചോദ്യം നോക്കൂ, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ് കേട്ടോ. അപ്പോൾ ആ ചോദ്യങ്ങളൊക്കെ ഒന്ന് മക്കൾ നന്നായിട്ട് ഫോക്കസ് ചെയ്ത് നോക്കുക, നമുക്ക് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, മഞ്ഞ് എന്ന നോവലിൻ്റെ രചയിതാവും ജ്ഞാനപീഠ ജേതാവുമായ സാഹിത്യകാരൻ ആര്? ആരാണ്? എം ടി വാസുദേവൻ നായരാണ് അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ മക്കളെ, ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയതാര്? ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, ഇരുപത്തെട്ട് ദിവസത്തെ കപ്പൽ യാത്രക്കിടയിൽ ഗാന്ധിജി എഴുതി തയ്യാറാക്കിയ പുസ്തകം ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഹിന്ദ് സ്വരാജ് എന്നതാണ് കേട്ടോ പുസ്തകത്തിന്റെ പേര്. അടുത്ത നോക്കിക്കേ മക്കളെ, ആഗാഖാൻ കോട്ടയിലെ തടവ് മുറിയിൽ വെച്ച് നെഹ്റു എഴുതിയ ഗ്രന്ഥം ഏത്? ഏതാണ്? ഇന്ത്യയെ കണ്ടെത്തൽ, ഡിസ്കവറി ഓഫ് ഇന്ത്യ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം ഏത് വർഷത്തിലായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരള സന്ദർശനം നടത്തിയിട്ടുള്ളത് കേട്ടോ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ മക്കളെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒന്നാം സമ്മേളനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ എവിടെ വെച്ചായിരുന്നു? എവിടെ വെച്ചായിരുന്നു? ബോംബെയിൽ വെച്ചിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓക്കെ മക്കളെ, ഇനി നമുക്ക് മറ്റൊരു സെറ്റ് ക്വസ്റ്റ്യൻസ് നോക്കാം.
അതിൽ ആദ്യത്തെ ചോദ്യം നോക്കൂ, കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം ഏത്? എവിടെയാണ്? കേരളത്തിലെ പയ്യന്നൂർ വെച്ചിട്ടാണ് അല്ലേ? രണ്ടാമത്തെ ചോദ്യം നോക്കിക്കേ, ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഏക മലയാളി ആരാണ്? ജി പി പിള്ളയാണ് കേട്ടോ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ, അക്ഷരനഗരി എന്നറിയപ്പെടുന്ന നഗരം ഏത്? ഏതാണ്? കോട്ടയമാണ് കേട്ടോ.
നാലാമത്തെ ക്വസ്റ്റ്യൻ, നവഭാരത ശില്പി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ആരാണ് നവഭാരത ശില്പി എന്ന പേരിൽ അറിയപ്പെടുന്നത്? ജവഹർലാൽ നെഹ്റു ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ മക്കളെ, കേരളത്തിൽ പരുത്തി കൃഷിയുള്ള ഏക ജില്ല ഏത്? ഏതാണ്? പാലക്കാട് ജില്ലയാണ്. അടുത്തത്, കേരള സംസ്ഥാന മത്സ്യം ഏതാണ്? ഏതാണ്? നമ്മുടെ കരിമീനാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന നദി ഏത്? ഏതാണ്? കബനിയാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കേരളത്തിലെ പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? ആരായിരുന്നു? കെ കേളപ്പനാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ മക്കളെ, ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി ആരാണ്? ആരാണ്? പിംഗലി വെങ്കയ്യ അല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ മക്കളെ, മലയാളിയായ ആദ്യ കേന്ദ്ര റെയിൽവേ മന്ത്രി ആരായിരുന്നു? ആരാണ്? ഡോക്ടർ ജോൺ മത്തായി ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, പഴശ്ശിരാജ മരണമടഞ്ഞ വർഷം ഏത് എന്നതാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, ഇന്ത്യയിലെ മൊത്തം ഉൽപാദനത്തിന്റെ തൊണ്ണൂറ് ശതമാനം കേരളത്തിൽ കൃഷി ചെയ്യുന്ന അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നം ഏത് എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? റബ്ബറാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, മഹാത്മാഗാന്ധി സബർമതി ആശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? എവിടെയാണ്? അഹമ്മദാബാദിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, മഹാത്മാഗാന്ധി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരള സന്ദർശനം നടത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ മുന്നേ ഒരു പ്രാവശ്യം കൂടി ഈ ഒരു ചോദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ട് തവണ ആവർത്തിച്ച് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നന്നായിട്ട് ഓർത്ത് വെച്ച് പോവാ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ മക്കളെ, കേരളത്തിന്റെ കടൽ തീരത്തിന്റെ ആകെ നീളം എത്ര? എത്രയാണ്? അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, രണ്ടായിരത്തി പതിനഞ്ചിൽ യുനെസ്കോ പുരസ്കാരം നേടിയ കേരളത്തിലെ ക്ഷേത്രം ഏത്? ഏത് ക്ഷേത്രമാണ്? തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, നെഹ്റു മരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മെയ് ഇരുപത്തി ഏഴാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, പ്രാചീന കാലത്ത് ബാരിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ നദി ഏത്? പമ്പ നദിയാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, ഇന്ത്യയുടെ ദേശീയ മുദ്ര ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട വർഷം ഏത് എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. അടുത്ത ചോദ്യം നോക്കിക്കേ, ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ ഇന്ത്യൻ സിനിമ ഏത് എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. രാജാ ഹരിശ്ചന്ദ്രയാണ് കേട്ടോ. ഓക്കെ മക്കളെ, അപ്പം നമുക്ക് മറ്റൊരു സെറ്റിലോട്ട് പോകാം. അതിലോട്ട് പോകുന്നതിന് മുന്നേയായിട്ട് കുറച്ച് കൂട്ടുകാർ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കൂട്ടുകാരെന്തേ പെട്ടെന്നൊന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ മക്കളെ, അടുത്ത ചോദ്യം നോക്കിക്കേ, ഗാന്ധിജി നമ്മുടെ രാഷ്ട്രപിതാവാണ്. മഹാത്മാ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഈ മഹാത്മാവിന് ജന്മം നൽകിയ പുണ്യവതിയായ അമ്മ ആര് എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് ഗാന്ധിജിയുടെ അമ്മ ആര് എന്നതാണ് ചോദ്യം. ആരാണ്? പുത്ലിബായി ആണ് അല്ലേ. രണ്ടാമത്തെ ചോദ്യം നോക്കിക്കേ, ഗാന്ധിജി ലോകം മുഴുക്കെ ആരാധിക്കപ്പെടുന്നു. ലോകത്തെ വിവിധ യൂണിവേഴ്സിറ്റികൾ അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കുന്നു. നിരവധി രാജ്യങ്ങളിൽ പല ഭാഷകളിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ പുസ്തകങ്ങൾ ഇറങ്ങുന്നു. മലയാളത്തിൽ ഗാന്ധിജിയെക്കുറിച്ച് കർമ്മയോഗി എന്ന കവിത എഴുതിയത് ആരാണ്? ആരാണ്? വയലാർ രാമവർമ്മയാണ് കേട്ടോ കർമ്മയോഗി എന്ന കവിത എഴുതിയിട്ടുള്ളത്. അടുത്ത ചോദ്യം നോക്കിക്കേ, സത്യത്തെ മുറുകെ പിടിച്ച് ഒരു ആശയത്തിനു വേണ്ടി ഉറച്ചു നിൽക്കുക. സത്യാഗ്രഹം ഗാന്ധിജിയുടെ സമരമാർഗം. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏത് എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ചമ്പാരൻ സത്യാഗ്രഹമാണ്. അടുത്ത ചോദ്യം നോക്കൂ. ഗാന്ധിജിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ സമരങ്ങളിൽ ഏറ്റവും നിർണായകമാണ് ഉപ്പ് സത്യാഗ്രഹം. ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം നടത്തിയത് ഏത് കടപ്പുറത്ത് വെച്ചാണ്? ഏത് കടപ്പുറത്താണ്? ദണ്ഡി കടപ്പുറമാണല്ലേ. അപ്പോൾ ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ രണ്ടാമത്തെ ചോദ്യമാണ് ഇപ്പം പറയുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കിക്കേ. വക്കീൽ ഭാഗം പഠിച്ച് അബ്ദുള്ള സേത്ത് എന്ന വ്യവസായിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പോയത്. വർണ്ണവിവേചനത്തിനെതിരെ നിരവധി പോരാട്ടങ്ങൾ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നടത്തി. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഗാന്ധി ഇന്ത്യയിൽ മടങ്ങിയെത്തിയത് എപ്പോൾ? എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിനാണ്. അടുത്ത ചോദ്യം നോക്കൂ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും ദാരുണമായ സംഭവമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ജാലിയൻ വാലാബാഗ് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബിലാണ് അല്ലേ. അടുത്ത നോക്കിക്കേ മക്കളെ, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, ഇത് ഗാന്ധിയുടെ മുദ്രാവാക്യമാണ്, നമുക്കറിയുന്നതാണ് അല്ലേ. ചോദ്യം ഇതാണ്, ഈ മുദ്രാവാക്യം ഉയർത്തിയ സമരം ഏത്? ഏത് സമരത്തിലാണ്? ക്വിറ്റ് ഇന്ത്യ സമരത്തിലാണ് അല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. അതിർത്തി ഗാന്ധി, ആഫ്രിക്കൻ ഗാന്ധി, ഗാന്ധിമാരുടെ പട്ടിക ഇങ്ങനെ നീളുന്നു. ആരാണ് കേരള ഗാന്ധി? കേരള ഗാന്ധി ആരാ എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ആരാണ്? കെ കേളപ്പൻ ആണ് അല്ലേ. ഈ ചോദ്യം നമ്മൾ മുന്നേ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത ചോദ്യം നോക്കിക്കേ മക്കളെ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വിധിയുമായി ഒരു സമാഗമം എന്ന് തുടങ്ങുന്ന ലോകപ്രസിദ്ധ പ്രസംഗം നടത്തിയതാര്? ആരാണ്? ജവഹർലാൽ നെഹ്റു ആണല്ലേ. അടുത്ത നോക്കൂ, വരിക വരിക സഹചരേ വലിയ സഹന സമരമായി എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചതാര്? ആരാണ്? അംശി നാരായണ പിള്ളയാണ് അല്ലേ. അടുത്ത ചോദ്യം നോക്കൂ, സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി സമരങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അവർണരുടെ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട നിരവധി സമരങ്ങൾ നടന്നു. ഇതിന്റെ ഫലമായി ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷമേത്? ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അടുത്ത ചോദ്യം നോക്കിക്കേ, രാഷ്ട്രപിതാവ് എന്ന ഗാന്ധിയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ആര്? ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ, ലോക അഹിംസാ ദിനമായി ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കുന്ന ദിവസം ഏത്? ഒക്ടോബർ രണ്ടാണ്. അടുത്ത ചോദ്യം നോക്കിക്കേ, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ വളരെ പ്രസിദ്ധമായ രചനയാണ്. ഇതിലെ മകൾ ആരാണ്? ആരാണ്? ഇന്ദിരാ പ്രിയദർശിനിയാണ് അല്ലേ. അടുത്ത ചോദ്യം നോക്കൂ, കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആര്? ആരാണ്? നെഹ്റു ആണ് അല്ലേ. അടുത്ത ചോദ്യം നോക്കൂ, ഇന്ത്യൻ ദേശീയ പതാകയുടെ മധ്യത്തിൽ അശോകചക്രം. അശോകചക്രത്തിൽ എത്ര ആരക്കാലുകളുണ്ട്? എത്രയാണ്? ഇരുപത്തി നാല് ആരക്കാലുകളാണ് അശോകചക്രത്തിലുള്ളത് കേട്ടോ. അടുത്ത ചോദ്യം നോക്കിക്കേ മക്കളെ, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ ജവഹർലാൽ നെഹ്റുവിൻ്റെ ആദ്യ മന്ത്രിസഭയിലെ ആഭ്യന്തര മന്ത്രിയായിരുന്നു ആര്? ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ് അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഇങ്ങനെയൊരു മനുഷ്യൻ, മജ്ജയും മാംസവുമുള്ള മനുഷ്യൻ ഈ ലോകത്ത് ജീവിച്ചിരുന്നുവെന്ന് വരും തലമുറ വിശ്വസിക്കില്ല. നമ്മുടെ മഹാത്മജിയെക്കുറിച്ച് ഒരു ലോക പ്രശസ്ത ശാസ്ത്രജ്ഞന്റെ വാക്കുകൾ. ആരാണ് ഈ ശാസ്ത്രജ്ഞൻ? ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ് അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ മക്കളെ. ഇന്ത്യൻ ദേശീയ ഗാനത്തിന്റെ രചയിതാവ് ആര്? ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ് അല്ലേ? ഓക്കെ മക്കളെ, ഇപ്പം നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് കൂട്ടുകാർക്ക് ഓൾറെഡി അറിയുന്നതായിരിക്കും, പിന്നെ അറിയാത്തതായിട്ട് ചില ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാം കൂട്ടുകാരെന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. എന്നിട്ട് നിങ്ങളുടെ അടുത്ത ദിവസത്തെ ക്വിസിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ആവുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കൂട്ടുകാർക്ക് എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ളത് കൂടി പറഞ്ഞാൽ ഒത്തിരി സന്തോഷമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.